ਨਹੀਂ ਉਹ ਤਾਰੇ ਤੋੜਨ ਦੀ ਗੱਲ ਕਰਦੇ, ਉਹੀ ਕਹੀਏ ਜੋ ਕਰਨਾ ਜਾਣਦੇ ਆ। ਸਾਨੂੰ ਆਉਂਦੀ ਏ ਸਮੇਂ ਦੀ ਨਬਜ਼ ਫੜਨੀ, ਰੰਗ ਮਹਿਫਲ ਚ ਭਰਨਾ ਜਾਣਦੇ ਆ।
ਜਦ ਵੀ ਜੋਸ਼ ਜਵਾਨੀ ਨੇ ਛੱਲ ਮਾਰੀ, ਉਹ ਸਾਡਾ ਚਾਦਰੇ ਸਵਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਸੱਪ ਖੁੰਡੇ ਤੇ ਕਾਟਵਾਂ ਨੂੰ ਤੇਲ ਲਾ ਕੇ ਉਹ ਧੁੱਪ ਵਾਂਗ ਲਿਸ਼ਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਉਹ ਸਾਡੇ ਢੋਲ ਨੂੰ ਸਾਰਾ ਹੀ ਜੱਗ ਜਾਣਾ, ਭਰ ਭਰ ਖੜਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਓਏ ਅਸੀਂ ਕਿਵੇਂ ਆ ਭੰਗੜੇ ਤੇ ਰਾਜ ਕਰਦੇ, ਅੱਜ ਫੇਰ ਦਿਖਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਦਿਲਾਂ ਵਿੱਚ ਇਹੋ ਜਿਹੇ ਜਜ਼ਬੇ ਤੇ ਬੁੱਲੀਆਂ ਤੇ ਮਿੱਠੀ ਮਿੱਠੀ ਮੁਸਕਾਨ ਲੈ ਕੇ Punjab ਦੇ ਮਸ਼ਹੂਰ ਗੱਭਰੂ ਪੇਸ਼ ਕਰਨ ਜਾ ਰਹੇ ਹਨ Punjab ਦਾ ਜਗਤ ਪ੍ਰਸਿੱਧ ਲੋਕ ਨਾਚ ਭੰਗੜਾ, ਭੰਗੜਾ, ਭੰਗੜਾ।
ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਪੈ ਚਿੱਟੇ ਲੜ ਚੀਰਿਆਂ ਨੂੰ ਚੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ।
ਹਾੜੀ ਦੀ ਫਸਲ ਅੱਜ ਵੇਚ ਵੱਟ ਕੇ ਤੇ ਕੋਠੀ ਦਾਣੇ ਆਏ ਨੇ। ਤਿੱਲੇਦਾਰ ਜੁੱਤੀਆਂ ਸੁਨਹਿਰੀ ਰੰਗੀਆਂ ਏ ਸ਼ੌਂਕੀ ਪਾਉਂਦੇ ਆਏ ਨੇ। ਅੰਨ ਨਾਲ ਭਰਦੇ ਭੰਡਾਰ ਦੇਸ਼ ਦਾ ਏ ਜਦੋਂ ਵਾਹੁੰਦੇ ਨੇ ਜ਼ਮੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ।
അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന Punjab ഇന്ത്യയിലെ മനോഹരങ്ങളായ ദേശങ്ങളിൽ ഒന്നാണ്.
സുദീർഘവും സമ്പന്നവുമായ ചരിത്രവും സംസ്കാരവുമുള്ള ഈ ദേശത്തെ ജനങ്ങൾ പഞ്ചാബികൾ എന്ന് വിളിക്കപ്പെടുന്നു. സിഖ് മതത്തിന്റെ ജന്മദേശം കൂടിയാണ് Punjab. പഞ്ചനദ എന്ന സംസ്കൃത നാമത്തിലൂടെയാണ് Punjab എന്ന പേരുണ്ടായതെന്ന് പൊതുവെ കരുതപ്പെടുന്നു. അതെ, ഈ ദേശം 5 നദികളുടെ സംഗമ കേന്ദ്രമാണ്. ഝലം, ചെനാബ്, രാവി, ബിയാസ്, സത്ലജ്. ഈ നദികൾ Punjab ഇനെ എല്ലായ്പ്പോഴും ഹരിതാപമാക്കുന്നു. ഭാരതത്തിലെ ആദ്യ ജനവാസ കേന്ദ്രങ്ങളിലൊന്നായ ഹാരപ്പൻ സംസ്കൃതി ഈ ദേശത്തിന്റെ പൗരാണികതയ്ക്ക് തെളിവാണ്. ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് Punjab വ്യാവസായികമായും കാർഷികപരമായും ഏറെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ധാന്യക്കലവറയായി Punjab അറിയപ്പെടുന്നു. സംസ്ഥാനത്തിന്റെ 80% പ്രദേശവും കൃഷിഭൂമിയാണ്. ഗോതമ്പ്, നെല്ല്, ചോളം, നിലക്കടല, കടുക്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് Punjab ഇലെ പ്രധാന വിളകൾ. പ്രാചീനകാലത്ത് മൗര്യന്മാർ, ഗ്രീക്കുകാർ, ശകന്മാർ, ഗുപ്തന്മാർ, കുശന്മാർ തുടങ്ങിയ രാജവംശങ്ങൾ Punjab ഭരിച്ചിരുന്നു. ഗുരുനാനാക്ക് Punjab ഇൽ സിഖ് മതം സ്ഥാപിച്ചതോടെ സിഖ് മതത്തിന്റെ പ്രബലമായ വികാസത്തിനും Punjab സാക്ഷ്യം വഹിച്ചു.
Punjab ഇന്റെ മഹാനായ ഭരണാധികാരി രഞ്ജിത് സിംഗിന്റെ പിൻഗാമി ദിലീപ് സിംഗിനെ പരാജയപ്പെടുത്തി പിന്നീട് ബ്രിട്ടീഷുകാർ Punjab ഇൽ ആധിപത്യം സ്ഥാപിച്ചു. പിന്നീട് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ Punjab ഇലെ 8 നാട്ടുരാജ്യങ്ങളെ കൂട്ടിച്ചേർത്ത് Patiala and East Punjab States Union രൂപീകരിക്കപ്പെട്ടു. 1966 November 1-നാണ് നാം ഇന്ന് കാണും വിധം Punjab സംസ്ഥാനം പ്രഖ്യാപിക്കപ്പെടുന്നത്. നിരന്തരമുള്ള വൈദേശിക ആക്രമണങ്ങളും സമ്പർക്കങ്ങളും നേരിട്ട ഭൂവിഭാഗമാണ് Punjab. ഗ്രീസും പേർഷ്യയും ചൈനയും ടിബറ്റും അറേബ്യയും ഈജിപ്തുമെല്ലാം Punjab ഇൻ്റെ സംസ്കൃതിയുമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ സമ്പർക്കത്തിൽ വന്നിട്ടുണ്ട്. നിരവധി യുദ്ധക്കെടുതികൾ ഏറ്റുവാങ്ങിയ നാടുകൂടിയാണ് Punjab. അതിർത്തി പ്രദേശമായതിനാൽ പാകിസ്ഥാന്റെ പല ആക്രമണങ്ങളുടെയും ഫലമായി Punjab ഇൻ്റെ വികസനം പല കാലങ്ങളിലും മുരടിച്ചു പോയിട്ടുണ്ട്.
ਮਟਰ, ਯ ਯੱਕਾ, ਰ ਰੱਥ, ਲ ਲੱਡੂ, ਵ ਵਰਖਾ, ੜ ਖਾਲੀ।
വിദ്യാഭ്യാസമില്ലായ്മ Punjab നേരിടുന്ന വലിയ സാമൂഹിക പ്രശ്നങ്ങളിൽ ഒന്നാണ്. Punjab ഇലെ ഉപരിവർഗ സമുദായങ്ങളും മധ്യവർത്തി സമുദായങ്ങളും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണഭോക്താക്കളാണെങ്കിലും ഭൂരിഭാഗം വരുന്ന കർഷകരുടെയും സാധാരണക്കാരുടെയും മക്കൾക്ക് ഇന്നും ഈ നാട്ടിൽ യാതൊരുവിധ വിദ്യാഭ്യാസവും ലഭിക്കുന്നില്ല. ഇന്നും ശക്തമായി തുടരുന്ന സെമീന്ദാരി സമ്പ്രദായത്തിൻ്റെ കീഴിൽ കൂലിവേല ചെയ്തോ ഗോതമ്പ് പാടങ്ങളിൽ പണിയെടുത്തോ ജീവിക്കുകയാണ് സാധാരണക്കാരുടെ മക്കൾ ഭൂരിഭാഗവും.
വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകൊണ്ട് ഭൂരിഭാഗം സാധാരണക്കാരും വിധിയെ പഴിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ഇവിടെ ഗ്രാമങ്ങളിൽ നിർബന്ധിതരാകുന്നു. കേരളത്തിലെ CST സഭാ സമൂഹത്തിന് Punjab ഉമായി ഒരഭേദ്യ ബന്ധമുണ്ട്. 1931 അങ്കമാലിയിലെ മൂക്കന്നൂരിൽ ബസേലിയസച്ചൻ എന്ന റവറൻ ഫാദർ തോമസ് പാണാട്ട് ആരംഭിച്ച ലിറ്റിൽ ഫ്ലവർ സഭാ സമൂഹം 1973 കാലഘട്ടത്തിലാണ് Punjab ഇലേക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കാൻ പുറപ്പെട്ടത്. Dominic Kokkat, Bruno Pazhuparambil, Joseph Chathanattu, John Kudilil എന്നീ ചെറുപുഷ്പ സഭാവൈദികർ Punjab ഇലെ സാധുജനങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഈ ദേശത്തെത്തിയതോടെ CST സഭ തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ശക്തമായ ഒരു മിഷൻ ദൗത്യത്തിന് ആദ്യ ചുവടുവെച്ചു. സാധുജന സംരക്ഷണവും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി നീങ്ങിയ CST സഭയുടെ Punjab ഇലും Rajasthan ഇലുമായി വ്യാപിച്ചു കിടക്കുന്ന മിഷൻ പ്രവർത്തനങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ നമുക്കും പരിചയപ്പെടാം. Punjab ഇലെ ഭൂരിഭാഗം വരുന്ന കർഷക ജനതയ്ക്ക് മാന്യമായ കൂലി ലഭിക്കുന്നതിനുൾപ്പെടെയുള്ള സാമൂഹ്യ സമത്വ പരിപാടികളും ആതുര ശുശ്രൂഷയും കുഷ്ഠരോഗി പരിചരണവും CST സഭാ സമൂഹം പൂർണ്ണ മനസ്സോടെ നടപ്പാക്കി. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ സംസ്കാര സമ്പന്നരായ ഒരു യുവതലമുറയെ ഈ ദേശത്ത് വാർത്തെടുക്കാനും CST സഭയ്ക്ക് കഴിഞ്ഞു.
ਧੰਨਵਾਦ ਦੀ ਭੇਟ ਚੜਾਈ, ਸੱਚੇ ਰੱਬ ਦਾ।
ਧੰਨਵਾਦ, ਧੰਨਵਾਦ।
എല്ലാറ്റിനുമുപരി ആശ്വാസദായകനായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എല്ലാ ജനത്തിനുമായി പങ്കുവയ്ക്കുവാനും ഈ ചെറിയ വൈദിക സമൂഹത്തിന് ഇവിടെ കഴിഞ്ഞു. Punjab ഇൽ ഞങ്ങൾ ആദ്യം എത്തിച്ചേർന്നത് മലോട്ട് എന്ന സ്റ്റേഷനിലായിരുന്നു. മനോഹരമായ ഒരു സ്റ്റേഷനാണ് മലോട്ട്. CST സഭാസമൂഹം വളരെയധികം സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു പ്രദേശമാണിത്. Punjab ഇലെ മുക്സർ ജില്ലയിലാണ് മലോട്ട് സ്ഥിതി ചെയ്യുന്നത്. മലോട്ട് റെയിൽവേ സ്റ്റേഷനും പ്രസിദ്ധമാണ്. പരുത്തിക്കൃഷി ഏറ്റവും വ്യാപകമായ Punjab ഇലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് മലോട്ട്. Punjab ഇൻ്റെ കോട്ടൺ ക്യാപിറ്റലായും ഈ സ്ഥലം അറിയപ്പെടുന്നു. 1980-ലാണ് ചെറുപുഷ്പ സഭാംഗമായ ഫാദർ ജോൺ കുടിലിൽ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ സേക്രഡ് ഹാർട്ട് മിഷൻ സ്കൂൾ ഇവിടെ സ്ഥാപിക്കുന്നത്. ജലന്ധർ ബിഷപ്പായിരുന്ന സിംബോറിയൻ കീപ്പുറത്ത് ഫാദർ ജോൺ കുടിലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി. ഡോട്ടേഴ്സ് ഓഫ് മേരി സന്യാസിനി സമൂഹം മലോട്ടിലെ ശുശ്രൂഷയ്ക്ക് സഹായമായി തുടക്കം മുതൽ ചെറുപുഷ്പ സഭാംഗങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇന്ന് ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂൾ എന്ന പേരിൽ ഒരു പഞ്ചാബി മീഡിയം സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നു. ഫാദർ ജോൺ കുടിലിൽ ഈ മേഖലയിലെ വിദ്യാഭ്യാസമില്ലാതെ പാടങ്ങളിൽ ജോലി ചെയ്തിരുന്ന സാധാരണക്കാരുടെ മക്കൾക്ക് വേണ്ടി ഏറെ പ്രവർത്തിച്ചു.
മജ്ബി സിഖ് എന്ന് വിളിക്കപ്പെടുന്ന സിഖ് സമുദായത്തിലെ സാധാരണക്കാർ വളരെയേറെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. തുച്ഛമായ കൂലി മാത്രമായിരുന്നു രാപകലോളം പരുത്തിപ്പാടങ്ങളിൽ പണിയെടുത്താൽ ഇവർക്ക് ലഭിച്ചിരുന്നത്. സെമീന്ദാരി സമ്പ്രദായത്തിന് കീഴിൽ ജോലി ചെയ്തിരുന്ന ഇപ്രകാരമുള്ള സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളോ ഭവനമോ വിദ്യാഭ്യാസമോ ലഭിക്കാൻ ഒരു വഴിയുമുണ്ടായിരുന്നില്ല. ഫാദർ ജോൺ കുടിലിൽ ഒരു ചെറിയ മിഷൻ സ്കൂൾ ഇവിടെ സ്ഥാപിച്ചു. കുട്ടികളെ സ്കൂളിലയച്ച് പഠിപ്പിക്കാൻ പോലും ഗ്രാമീണർ വലിയ താൽപ്പര്യം കാണിച്ചില്ല. കുട്ടികൾ പാടത്ത് പണിയെടുത്ത് പണം സമ്പാദിക്കട്ടെ എന്ന നിലപാടായിരുന്നു ഭൂരിഭാഗം മാതാപിതാക്കൾക്കും ഉണ്ടായിരുന്നത്. എന്നാൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ എന്തെങ്കിലും നന്മ ഈ ദേശത്തുണ്ടാവൂ എന്ന് തിരിച്ചറിഞ്ഞ ഫാദർ ജോണിൻ്റെ ശ്രമഫലമായി ഏതാനും കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കാനെത്തി. ഇന്ന് മലോട്ട് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മികച്ച സ്കൂളായി സേക്രഡ് ഹാർട്ട് മിഷൻ സ്കൂൾ മാറിയിരിക്കുന്നു.
I shall give my parents, teachers, and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion.
വെറുമൊരു കുഗ്രാമമായിരുന്ന മലോട്ട് എന്ന പ്രദേശം ഇന്ന് ഒരു മുനിസിപ്പാലിറ്റിയായി തീർന്നതിനു പിന്നിൽ പോലും മിഷൻ സ്കൂൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇവിടെ ഇന്ന് CST സഭാ സമൂഹത്തിൻ്റെ ലിറ്റിൽ ഫ്ലവർ സെമിനാരി പ്രവർത്തിക്കുന്നു. ദൈവവചനത്തിൽ ആശ്രയം വെച്ച് അനേകം വിദ്യാർത്ഥികൾ ഈ സെമിനാരിയിൽ പഠനം നടത്തുന്നു. സെമിനാരിയിലേക്കാവശ്യമായ പച്ചക്കറികളും പാലും ഉൽപ്പാദിപ്പിക്കുന്നത് വിദ്യാർത്ഥികളുടെ ശ്രമഫലമായിട്ടാണ്. മലോട്ട് Punjab ഇൻ്റെ ഒരു പരിച്ഛേദം കൂടിയാണ്. വർക്ക്ഷോപ്പുകളാണ് ഈ സ്ട്രീറ്റിൻ്റെ പ്രധാന പ്രത്യേകതയിൽ ഒന്ന്. സ്പെയർ പാർട്സ് നിർമ്മാണവും ഇവിടെ കാര്യക്ഷമമായി നടക്കുന്നു. ലെയ്ത്തുകളിൽ രാവും പകലും ഭേദമില്ലാതെ കാർഷിക യന്ത്ര ഉപകരണങ്ങളുടെയും വാഹന ഭാഗങ്ങളുടെയും സ്പെയർ പാർട്സുകൾ നിർമ്മിക്കപ്പെടുന്നു. ഈ തെരുവിലെ കടയുടമകളുടെ മക്കൾ പലരും മലോട്ട് മിഷൻ സ്കൂളിലാണ് പഠനം നടത്തിയത്. മലോട്ടെ തെരുവുകളിൽ അലഞ്ഞു നടക്കുന്ന അസാധാരണ വലിപ്പമുള്ള കന്നുകാലികൾ ഒരു കൗതുക കാഴ്ചയാണ്. ജീവിത സായാഹ്നം വരെ തങ്ങൾക്കു വേണ്ടി പണിയെടുത്ത ഈ സാധുജീവികളെ പല കർഷകരും സ്വതന്ത്രരാക്കി അയക്കാറുണ്ട്. മലോട്ടെ പ്രധാന ദേവാലയം സേക്രഡ് ഹാർട്ട് ചർച്ചാണ്.
പരിശുദ്ധ കുർബാന പ്രതിദിനം ഭക്തിയോടെ ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നു.
ਬਾਪ ਤੇ ਬੇਟੇ ਤੇ ਪਾਕ ਤੇ।
അനേകർ വിശുദ്ധ കുർബാനയിൽ വന്നു പങ്കെടുക്കുന്നു. മലയാളി വൈദികരാണ് ഇവിടെ ദേവാലയങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ਸਾਡੇ ਪ੍ਰਭੂ ਯਿਸੂ ਮਸੀਹ ਦਾ ਵਚਨ ਪਹਾੜੀ ਉਪਦੇਸ਼ ਦੇ ਰਾਹੀਂ ਪ੍ਰਭੂ ਸਾਨੂੰ ਕਹਿੰਦਾ ਹੈ ਕਿ ਅਸੀਂ ਸਵਰਗ ਰਾਜ ਵੱਲ ਧਿਆਨ ਰੱਖ ਕੇ ਕੰਮ ਕਰਨਾ। ਵਿਵੇਕਾਨੰਦ ਨੇ ਇੱਕ ਵਾਰੀ ਕੈਲੀਫੋਰਨੀਆ ਵਿਖੇ ਚਲਾ ਗਿਆ ਅਤੇ ਉਸਨੇ ਦੱਸਿਆ, ਪ੍ਰਭੂ ਯਿਸੂ ਮਸੀਹ ਇਸ ਦੁਨੀਆ ਦੇ ਬਾਰੇ ਨਹੀਂ ਸਗੋਂ ਸਵਰਗ ਰਾਜ ਦੇ ਬਾਰੇ ਲੋਕਾਂ ਨੂੰ ਪ੍ਰੇਰਣਾ ਦਿੰਦਾ ਸੀ। ਇਸ ਦੁਨੀਆ ਉਹਨਾਂ ਦੇ ਲਈ ਕੁਝ ਵੀ ਨਹੀਂ ਸੀ।
പാട്ടും നൃത്തവും Punjab ഇൻ്റെ രക്തത്തിൽ അലിഞ്ഞതാണ്. ഓരോ വിശുദ്ധ കുർബാനയും കൈയടിച്ച് പാട്ടുപാടി അനുഷ്ഠിക്കുന്ന ഇടയനും ജനസമൂഹവും ഇവിടെ ഒരു കൗതുക കാഴ്ച തന്നെയാണ്. മലോട്ടെ ദേവാലയത്തിനോടനുബന്ധിച്ച് ഗ്രാമത്തിൽ രണ്ട് ചെറിയ ദേവാലയങ്ങൾ കൂടി സ്ഥിതി ചെയ്യുന്നു. കുർബാനയുള്ള ദിവസങ്ങൾക്കായി കാത്തിരിക്കുന്ന ചെറിയ ജനസമൂഹങ്ങൾ ഇവിടെയുണ്ട്. ആഴ്ചകളിലും മാസത്തിലുമൊക്കെ മാത്രം വൈദികർക്ക് ചെന്നെത്തിപ്പെടാൻ കഴിയുന്ന മേഖലകൾ. എങ്കിലും ജനം വളരെ പ്രതീക്ഷയോടെ വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുന്ന അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നു. Punjab ഇലെ പാടശേഖരങ്ങൾ മനോഹരമാണ്. നോക്കെത്താ ദൂരം നീണ്ടുകിടക്കുന്ന ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങൾ. നടീൽ കാലഘട്ടത്തിൽ പച്ച പരവതാനി പോലെയും വിളഞ്ഞ് കൊയ്ത്തിനു പാകമാകുമ്പോൾ സ്വർണവർണ്ണമണിയുകയും ചെയ്യുന്ന ധാന്യച്ചെടികൾ. പഞ്ചാബികൾ അധ്വാനശീലരാണ്. ഈ പാടങ്ങളോട് ചേർന്ന് പല സ്ഥലങ്ങളിലും ഒറ്റതിരിഞ്ഞ് മരച്ചീനി കൃഷി കാണുവാൻ ഇടയായി.
മലയാളി വൈദികർ നട്ടുപിടിപ്പിച്ചവയാണിവ. മലോട്ട് സ്റ്റേഷനിലെ മുതിർന്ന വൈദികനായ ഫാദർ മാത്യു കുമ്പുക്കലച്ചൻ കുറേയേറെ മരച്ചീനി ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എലിശല്യം കാര്യമായിട്ടുള്ളതുകൊണ്ട് വിളവ് കുറവാണെന്ന് അച്ഛൻ പറഞ്ഞു. മലോട്ട് സ്റ്റേഷനിൽ ചെറുപുഷ്പ സഭയുടെ കൃഷിക്കാര്യങ്ങൾ നോക്കി നടത്തുന്നത് ജർണയിൽ സിംഗാണ്. കൃഷിയെ ഒരുപാട് സ്നേഹിക്കുന്ന ജർണയിലിനെ പോലെയുള്ള Punjab സ്വദേശികളാണ് ഈ ദേശം ഇത്രയും സമ്പൽ സമൃദ്ധമാക്കിയത്.
The Harvest.